ഡോക്ടർ, ഈ ആർത്തവ വിരാമത്തിന് ചികിത്സ വേണമെന്ന് പറയുന്നത് ശരിയാണോ?
ആർത്തവവിരാമം എന്ന് പറയുന്ന അവസ്ഥ ഏതൊരു സ്ത്രീയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന വളരെ നോർമൽ ആയിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വർഷമായിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആർത്തവം ഇല്ലാതിരിക്കുക, ഈ അവസ്ഥയെ നമുക്ക് ആർത്തവവിരാമം എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു കോമൺ ഏജ് എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഒരു ഫോർട്ടി ഫൈവ് മുതൽ നാൽപ്പത്തഞ്ച് മുതൽ ഒരു അൻപത്തഞ്ച് വരെയുള്ള ലേഡീസിനാണ് കോമൺ ആയിട്ട്, ഈ പ്രായത്തിലുള്ളവർക്കാണ് കോമൺ ആയിട്ട് മെനോപോസ് അച്ചീവ് ചെയ്യുന്നത്. ഇതിന് പല ലക്ഷണങ്ങളുമുണ്ട്. അത് ഈ പ്രീ മെനോപോസിയൽ സിംറ്റംസ്, അതുപോലെ തന്നെ മെനോപോസിയൽ സൈൻസ്, ഇങ്ങനെയുള്ള പല സിംറ്റംസും നമുക്ക് നേരത്തെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിൽ മെയിനായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർത്തവവിരാമം സംഭവിക്കുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു ഇറഗുലർ മെൻസ്ട്രേഷൻ വേണമെങ്കിൽ കാണുന്നുണ്ട് പലരിലും. പലരിലും ഈ ഫ്ലോ കുറഞ്ഞ് കുറഞ്ഞ് വൺ ടു ടു ഡേയ്സ് ഒക്കെ ആയി പിന്നെ കാണാതാകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. ചിലരിൽ മാത്രം ചിലപ്പോൾ ബ്ലീഡിങ് കുറച്ച് ഹെവി ആയിട്ട് മന്ത്സ്, ചില മന്ത്സിനകത്തൊന്നും ഇല്ലാതിരുന്നിട്ട് പിന്നെ ബ്ലീഡിങ് വന്ന് കുറച്ച് ഹെവി ആയിട്ടൊക്കെ കാണാം. അത് വളരെ റെയറാണ്. കൂടുതൽ അമിതമായ ബ്ലീഡിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഡിസീസായിട്ട് കൺസിഡർ ചെയ്യും, വേറെ രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചിലപ്പോൾ എടുക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. അതിലോട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള ഫിസിക്കൽ ചേഞ്ചസ് ഉണ്ട്, അതുപോലെ മെന്റൽ ചേഞ്ചസ് ഉണ്ട്, അതുപോലെ മറ്റ് ഹോർമോണൽ ഇഷ്യൂസ്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പം ഈ മെയിനായിട്ട് നമുക്ക് പ്രകടമായ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് തന്നെയാണ് ഇറഗുലർ മെൻസ്ട്രുവേഷൻ. പിന്നെ അതോടൊപ്പം നമുക്ക് വരുന്ന ബോഡീനകത്ത് നമുക്ക് ഫിസിക്കലി നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈസ്ട്രോജൻ എന്ന് പറഞ്ഞ ഹോർമോൺ നമുക്ക് കുറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ ബോൺ ആൻഡ് ജോയിൻസിന്റെ വീക്ക്നെസ് ഉണ്ടാവാം. അതുപോലെ നമ്മൾ വീണ് കഴിഞ്ഞാൽ ഫ്രാക്ചേഴ്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത. കാരണം ഇത്തരത്തിലുള്ള ബോൺ ഡെൻസിറ്റിയൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രോജൻ. അത് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് മെന്റൽ ചേഞ്ചസിനകത്ത് വരുന്നത് നമുക്ക് ആങ്സൈറ്റി ഉണ്ടാകാം, വളരെ ഉത്കണ്ഠ ഉണ്ടാകാം, ഇറഗുലർ മൂഡ്സ്, മൂഡ് സ്വിങ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ കുറച്ചൊരു ഇറിറ്റബിലിറ്റിയൊക്കെ ഫീൽ ചെയ്യാനുള്ള ഒരു, അത് നമ്മുടെ ഹോർമോണൽ ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഈ വെയിറ്റ് ഗെയിനിങ്ങും മറ്റുമൊക്കെ ഉള്ള പ്രോപ്പർ എക്സസൈസ് ഒക്കെ ഇല്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് മെന്റലി അഫക്റ്റഡ്, മാനസിക നിലയിൽ നമുക്ക് ചില അഫെക്ഷൻസ് വന്നിട്ട് ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥകളിലോട്ടൊക്കെ പോകാറുണ്ട്. അതിനൊക്കെ ചിലപ്പോൾ നമ്മൾ ചികിത്സിക്കേണ്ടതായിട്ട് വരെ വരാറുണ്ട്. ഇതിൽ പക്ഷെ മെയിനായിട്ട് പറയാനുള്ളൊരു ലക്ഷണം വെച്ചാൽ ഹോട്ട് ഫ്ലഷസ് ആണ്. ഹോട്ട് ഫ്ലഷസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിനകത്ത് അമിതമായി ചൂട് വരിക, നൈറ്റിൽ സ്വെറ്റിംഗ് ഒക്കെ ഉണ്ടാവുക, ബോഡി വിയർത്തിട്ട് ഒക്കെയുള്ള അവസ്ഥകൾ ഉണ്ടാവുക, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ല ഉഷ്ണം ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ചില കണ്ടീഷൻസ് ഒക്കെ നാച്ചുറലി എല്ലാ എല്ലാവർക്കും കാണുന്ന ചില ലക്ഷണങ്ങളാണ്. ലോങ് ടൈം ഇഫക്ട്സ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ ഹോർമോൺ ഇല്ലാതെ, ഈസ്ട്രോജൻ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ഹാർട്ട് ഡിസോർഡേഴ്സ് ഒക്കെ വരാനുള്ള സാധ്യത, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടും. കാരണം ഒരു കാർഡിയക് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഇത്തരത്തിലൊക്കെയുള്ള കാർഡിയക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാൻ ഈ പ്രായത്തിലുള്ള ലേഡീസിന് സാധ്യത കൂടുന്നത് ഈ മെനോപോസ് എന്ന് പറഞ്ഞ അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നത് കൊണ്ടാണ്. കാരണം നമുക്ക് ഈസ്ട്രോജൻ കുറയുന്നു. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് മെയിൻലി നമ്മളൊരു ട്രീറ്റ്മെന്റ് എന്നുള്ള നിലയിലേക്ക് പോകുന്നതിനേക്കാളും ആദ്യമേ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തണം. അപ്പം ഒരു ഏർലി ഫോർട്ടീസ് ഒക്കെ ആവുന്ന ഒരു ടൈം തൊട്ട് തന്നെ നമ്മുടെ ആഹാരത്തിൽ പല കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അതായത് ഈസ്ട്രോജൻ കിട്ടുന്ന തരത്തിലുള്ള ഫുഡ്സ്, ഫുഡ് സപ്ലിമെന്റ്സ്, അതുപോലെ നമ്മുടെ എക്സസൈസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനകത്ത് നമ്മൾ ഈസ്ട്രോജൻ കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ എള്ള് ചേർന്ന ആഹാരങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. എള്ള് ചേർന്ന ആഹാരങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ മറ്റ് ഈ സീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, സീഡ് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. സോയാബീൻ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ആഹാരങ്ങൾ നമുക്ക് ഫുഡിനകത്ത് കൂടുതൽ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉറക്കം, സ്ലീപ്പിനൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ വരും ഈ സമയത്ത്. അപ്പം നമ്മൾ പ്രോപ്പർ എക്സസൈസ്, യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ശീലമാക്കുന്നതിലൂടെ തന്നെ ഒരു പരിധി വരെ ഈ ഒരു ഹോർമോണിന്റെ ഇഫക്റ്റ് നമുക്ക് ബോഡിനകത്ത് ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അപ്പൊ നമ്മൾ വി are facing എന്താണ് മെനോപോസിനെ നമ്മൾ ഫേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു കണ്ടീഷനകത്ത് കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ ഏജ് ആയി, ഇപ്പൊ ഫോർട്ടീസിനകത്ത് നമ്മൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി ഇതിനകത്ത് നമുക്ക് ഇതുപോലെ മെനോപോസ് സംഭവിച്ചു. അത് കഴിയുമ്പോൾ പിന്നെ നമ്മളെ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നതാണ്. അതിന് ഫസ്റ്റ് ഈ വേൾഡ് മെനോപോസൽ ഡേ ഒക്കെ നമ്മളിപ്പം ആചരിച്ചു കഴിഞ്ഞു. അതൊക്കെ അതിൻ്റെയൊക്കെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേഡീസിന് വേണ്ടുന്ന proper support from the family, from the society, colleagues ഒക്കെ കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ വേൾഡ് മെനോപോസൽ ഡേ ഒക്കെ ആചരിക്കുന്നത് തന്നെ. കാരണം ഈ ലേഡീസിന് ഈ സമയത്ത് വരുന്ന നിരവധി ആങ്സൈറ്റീസ് ഒക്കെ നമ്മൾ ആങ്സൈറ്റീസും അതുപോലെ ബോഡി ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ ഉള്ള ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടുന്നതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഒരു മാനേജ്മെന്റിലൂടെ നമുക്ക് ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിനകത്ത് കുറച്ച് ടെസ്റ്റുകൾ, ഇപ്പൊ നമ്മൾ മെനോപോസ് അച്ചീവ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ചില ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ലൂട്ടിനൈസിങ് ഹോർമോൺ, അതുപോലെ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഒക്കെ നമുക്ക് നോക്കി പരിശോധിച്ച് നമ്മൾ മെനോപോസ് അച്ചീവ് ചെയ്തു, നമ്മളൊരു തീരുമാനത്തിലെത്തി, നമ്മൾ മെനോപോസ് ആണ്, വൺ ഇയർ നമുക്ക് ആയിട്ട് പീരീഡ്സ് ഇല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു സിം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഡിപ്രഷൻ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബോഡി വീക്ക്നെസ് ഉണ്ട്, ബോൺ ഡെൻസിറ്റി കുറയുന്നത് പോലെ നമുക്ക് പെയിൻ ഉണ്ട്, അങ്ങനെ ഫ്രാക്ചേഴ്സ് റിപ്പീറ്റഡ് ആയിട്ടുണ്ടാകുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് സപ്ലിമെന്റ്സ് ഉണ്ട്, നമുക്ക് പ്രോപ്പർ മാനേജ്മെന്റ് ഉണ്ട്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ ഹോട്ട് ഫ്ലഷസ്, ഹോട്ട് ഫ്ലഷസ് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെ പലരിലും കാണുന്നതും ഇവിടെ തന്നെ നമുക്ക് പേഷ്യൻസ് കണ്ടിട്ടില്ല. അമിതമായ ചൂട് കൊണ്ട് അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും അതിന് ആയുർവേദത്തിൽ നല്ല മാനേജ്മെന്റ് സ്റ്റൈലാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ അതിന് ടാബ്ലറ്റ്സ് സപ്പോർട്ടീവായിട്ട് ഒരുപാട് ടാബ്ലറ്റ്സ് അറിയാമല്ലോ, നമ്മളിവിടെ ആ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് തന്നെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ചെയ്യുന്ന ചില ഡീടോക്സ് ട്രീറ്റ്മെന്റ്സ് ഒക്കെ കൊണ്ട് വളരെ റിസൾട്ട് കാണുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഈ ട്രീറ്റ്മെന്റ് വേണമോ എന്ന് ചോദിക്കുന്ന സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അമിതമായ ബുദ്ധിമുട്ടുകൾ ഫിസിക്കലി മെന്റലി ഒക്കെ വരുമ്പോഴാണ് നമ്മൾ ആ ഒരു ട്രീറ്റ്മെന്റ് സൈഡിലേക്ക് പോകുന്നത്. ചിലരിൽ അത് വളരെ ഈ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കാണും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമേ ഒരു ട്രീറ്റ്മെന്റ് സൈഡിലോട്ട് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. അതർവൈസ് ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു കാര്യം വെച്ചാൽ സപ്ലിമെന്റ്സ് കറക്റ്റ് ചെയ്യുക ഈ അവസ്ഥയിലുള്ള. ഇപ്പൊ എല്ലാം നമുക്ക് ഫുഡിലൂടെ സപ്ലിമെന്റ് ആക്കാൻ പറ്റണം എന്നില്ല, എല്ലാ മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് കിട്ടണം എന്നൊന്നുമില്ല. അപ്പൊ പ്രോപ്പറായിട്ടുള്ള സപ്ലിമെന്റ്സ് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ കാൽസ്യം സപ്ലിമെന്റ് എന്ന് പറയുന്നത് മസ്റ്റാണ്. കാര്യം നമ്മുടെ ഡെൻസിറ്റി, ബോൺ ഡെൻസിറ്റി കുറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ നല്ല കാൽസ്യം സപ്ലിമെന്റ്സ് ഉണ്ട്, ഹെർബൽ സപ്ലിമെന്റ്സ് തന്നെയുണ്ട്. അപ്പൊ അത് ഒരു തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു മരുന്ന് വാങ്ങി ഇതിനൊന്നിനും കഴിക്കരുത്. അപ്പോൾ പല സ്ഥലത്തിലും പല പരസ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ മെനോപോസിൽ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കഴിക്കാം, നമുക്ക് അങ്ങനെ സപ്ലിമെന്റ് ഒരിക്കലും പാടില്ല. തീർച്ചയായും ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, ഒരു ക്വാളിഫൈഡ് ഫിസിഷ്യന്റെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ മരുന്നുകൾ ഈ അവസ്ഥയിൽ മരുന്ന് വേണമെങ്കിൽ മാത്രം കഴിക്കുക. ഇതാണ് നമുക്ക് ആർത്തവവിരാമത്തിനെ പറ്റി പറയാനുള്ളത്.